അല്ല, അവനെ അറിയിച്ചല്ലോ.
അറിയിച്ച് അറിയിക്കാതെ സെലിബ്രിറ്റിയിൽ ആരെങ്കിലും.
അല്ല, സെലിബ്രിറ്റി ആരെങ്കിലും എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, ഞാനൊരു ചെറിയൊരു തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം അങ്ങട്.
രാഹുൽ, മറ്റേ രാഹുൽ അച്ഛൻ. എടാ രാഹുൽ ഏട്ടൻ ഇല്ലേ? അല്ല,
അതിപ്പം അറിഞ്ഞു കഴിഞ്ഞ ആൾക്കാരുണ്ടല്ലോ ഇതില്.
ആ
പക്ഷെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞില്ല. പക്ഷെ അവരെന്തായാലും ഓഫ് കോഴ്സ് അറിഞ്ഞിട്ടുണ്ടാവും ബൈ this time.
അറിഞ്ഞിട്ടുണ്ടാവും. ആ ആ വിളിച്ചാ മതി.
തനു അമ്മ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞ് ഒപ്പിക്കാം.
ഹലോ ഹലോ,
മോനെ തനു,
ആ പറയടാ മുത്തേ.
എനിക്ക് കല്യാണത്തിന് മുമ്പ് അറിയിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞുകൊണ്ടൊന്ന് ഒഫീഷ്യലായിട്ട് പറയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞു, ഒന്ന് അനുഗ്രഹിക്കണം.
ആ
ഇന്റർവ്യൂവിലാടാ, തെറി വിളിക്കരുതടാ, തെറി വിളിക്കരുതടാ.
കുരിശ് എന്ന് അനുഗ്രഹിക്കണം പറഞ്ഞ പോലെ ഷോർട്ടിലുണ്ട് മുത്തേ. ഞാൻ ആ ടു മിനിറ്റ്സിലെ ഞാൻ വിളിക്കാം.
പോയിക്കോ പോയിക്കോ, നീ വിളിക്കണ്ട, ഞാൻ പിന്നെ വിളിച്ചോളാം. Tata, bye bye. ഓക്കേടാ. ഈ തെറി കേൾപ്പിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ?
അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്.
പക്ഷെ ബീപ്പ് ചെയ്യണോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, നീ ഒന്ന്
എന്തിന്റെ കേടായിരുന്നു എനിക്ക് ഇവനെ വിളിക്കാൻ?
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു.
അടിപൊളി.
ശരി.
സന്തോഷായില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷായി. ചേച്ചിക്ക് സന്തോഷായില്ലേ?
ഞാൻ സന്തോഷായി.
ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇനി ഇതുപോലെ വെറൈറ്റി വെറൈറ്റി പണിഷ്മെന്റ്സ് വരുന്നുണ്ട്. Stay tuned. Excited അല്ലേ നിങ്ങൾ?
ഓ
യെസ്, ഞാൻ ഇപ്പൊ എക്സൈറ്റഡ് ആയി.
ഞാൻ എക്സൈറ്റഡാ.
അതെ അതെ.
ഓക്കെ,
എൻ്റെ അമ്മ, അവന്റെ തെറി വിളിയിലാണോന്ന് അറിയില്ല.
വേർക്കുന്നുണ്ടോ?
വേർത്ത്
വല്ലാണ്ട് അങ്ങ് വേർത്ത് പോയി.
നല്ല ചെക്കനായിരുന്നു, എന്ത് പറ്റിയെന്നറിയില്ല. വഷളായി, അവനൊന്ന് കാണണം. പോട്ടെ.
ആ ചേട്ടന് ഫോട്ടോ തരുമോ ഞങ്ങൾക്ക് താഴെ വെക്കാനാ?
ആ ഉണ്ട് ഉണ്ട്, തനു എൻ്റെ കൂടെ സീരിയൽ ഇത് തന്നെ.
ഉണ്ട്. ആ, ശ-
ഇപ്പം
ആ ഓക്കെ.
ഉം.
ഇപ്പൊ അകലെ എന്ന് പറഞ്ഞിട്ടുള്ള സീ കേരളത്തിലെ ഹീറോ തനൂജ്.
ഓ സെറ്റ്.
തനുജ് മേനോൻ.
അതെ അതെ അതെ, don't worry, ബാക്കി നമ്മളേറ്റു. ഓക്കെ.
വെച്ചോ, അവന്റെ അഡ്രസ് അടക്കം വെക്കണോ, അവൻ അങ്ങനെ തന്നെ വേണം.
മേഘയെ ഏത് വേഷത്തിൽ കാണാനാണ് സൽമാൻ ഇഷ്ടം? ഏത് കഴിഞ്ഞോ?
യാ
ഓക്കെ, കണ്ടേ. കുളിച്ച തലയിൽ ടവൽ കെട്ടി in sari, long gown type dress.
അതെനിക്കിഷ്ടല്ലടാ.
യാ രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ്.
കുളിച്ച് വരുമ്പോ കാണാനാണോ ഏറ്റവും ഇഷ്ടം?
അല്ല, തലയിൽ കെട്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അയാ സീരിയല് ടൈമില് നമ്മൾ ബാക്കിൽ ഇങ്ങനെ തോർത്ത് വെച്ച് കെട്ടില്ല, അപ്പൊ അങ്ങനത്തെ സീനൊക്കെ വരുമ്പം പറയായിരുന്നു നല്ല രസമുണ്ട് കാണാൻ ഒക്കെ പറയും.
ആ ആണോ?
അല്ലേടാ, അങ്ങനെ പറയില്ലായിരുന്നു.
ഔ ഓക്കെ.
ഓക്കെ.
സ്ക്രീനിലെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നാവുന്നത് സാധാരണ സംഭവമാണ്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒന്നിച്ച് പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുമുണ്ട്. നായകനും നായികയുമായി തിളങ്ങി നിന്ന് സന്തോഷകരമായ കുടുംബജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചില്ലെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. ഒന്നായ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെയാണ് പുതിയ വീഡിയോയുമായി ഇവർ എത്തിയത്.